കമ്പോത്തും പച്ച എന്ന് പറഞ്ഞ സ്ഥലത്ത് പുലി ഇറങ്ങി ഇന്നലെ വൈകിട്ട് രാത്രി
എന്താ?
ഇവിടെ ഈ ഭാഗത്തൊന്നും കൂടും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലല്ലയോ?
ആ, അവരൊന്നും അങ്ങനെ.
7-8 മണിയായെന്ന് തോന്നുന്നു ഇവിടെ എത്തിയത്. ഈ ബാക്കിലായിട്ടാണ് ഈ ഫോറസ്റ്റിൻ്റെ ഇതുള്ളത്.
ആ,
തൊട്ടിപ്പുറത്ത് തന്നെ ഈ വീട്ടുടമസ്ഥൻ്റെ വസ്തുവും കൂടിയാണ്. ഇവിടെ ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പശുവിനെ പുലി പിടിച്ചിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഗർഭിണിയായിരുന്നു. ഇതുവരെ അതിനെ മറവ് ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. ഫോറസ്റ്റുകാർ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോക്ടറൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ടാണ് മറവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ് ജീവിക്കാനായിട്ട്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ഉള്ളവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അവിടെ ഉണ്ട് ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജൻ.
രാജൻ.
ആ, ഈ സമയം ഇന്നലെ ഒരു 8-8:30-ഒക്കെ.
ഇത് എപ്പോഴായിരുന്നു സംഭവിച്ചത്?
ഞാൻ എൻ്റെ വീട് ഇവിടെ ആയിരുന്നു, എൻ്റെ അപ്പുറത്ത് തന്നെ താമസം. അപ്പോൾ ഈ അപ്പുറത്തെ ഒരു ഇവിടെ ഇങ്ങനെ ഒരു വെടി തീർന്നപ്പോൾ ഞാൻ വിചാരിച്ച് ആനയായിരിക്കുമെന്ന്.
താമസം
ഞാൻ വീട്ടിൽ പറഞ്ഞു ചെയ്ത് ഇങ്ങനെ പടക്കം പൊട്ടി ആന വന്നതായിരിക്കുമെന്ന്.
ആനയായിരിക്കും. ആ ഹാ
പിന്നെ ഒരു ഇച്ചിരി കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ആ രാധയെന്ന് പറഞ്ഞ ആളാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്, ഇതുപോലെ പിന്നെ കടുവ ഇതിനെ പിടിച്ചു എന്ന് പറയുന്നത്.
പറയുന്നത്. എത്ര മണിക്കായിരുന്നു സംഭവം?
ഒരു 8-8:30 8:30ആയി.
8:30ആയി. ഇത് ആദ്യമായിട്ടാണോ ഇവിടെ സംഭവം?
ഓ,
അല്ലല്ല,
അല്ല, ഇതിനു മുമ്പേ
ഇവിടെ ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് എണ്ണത്തിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ തന്നെ.
സംഭവിച്ചിട്ടുണ്ട്. ആ, ഇതെന്ത് ഗർഭിണിയായിരുന്നല്ലേ?
ഇത് ഗർഭിണിയാണ്.
ആ ഹാ ഹാ ഇതെന്ത് മറവ് ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കുന്നത്?
ഇതിപ്പോൾ ഫോറസ്റ്റുകാർ വന്നിട്ട് ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു.
ഇന്നലെ വന്നില്ലേ? ഫോറസ്റ്റുകാർ വന്നില്ലേ? വന്നു. ആ ഹാ ഹാ ഡോക്ടർ.
അപ്പോൾ അവർ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പം അമ്മാമ്മ പറഞ്ഞു കേട്ടില്ലേ, ഡോക്ടർ വന്നിട്ട് മറവ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നത്.
ആ ആ ഹാ ആ
അതുകൊണ്ട് അവരിട്ടോണ്ടിരിക്കുമോ?
ഇവിടെ ദിനം പ്രതി ഇങ്ങനെ വന്യമൃഗങ്ങൾ വരില്ലേ?
പിന്നെ വലിയ വന്യമൃഗത്തിന് ഭയങ്കര ശല്യം ഇവിടെ, ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട്.
നമുക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
കാരണം ഇവിടെ എല്ലാം വനം വർദ്ധിച്ചു പോയില്ലേ എന്ന്.
ആ ഹാ ഹാ ഇത് കാരണം ആൾക്കാരെല്ലാം ഇവിടുന്ന് പോവുക, താമസം മാറി.
പോയി പോയി. ഇവിടെ ഞങ്ങളിപ്പോൾ 10-50 വർഷം കൊണ്ടോട് ജീവിക്കുന്നത്.
നിങ്ങൾ എത്ര വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട്? 50 വർഷം കൊണ്ടുണ്ട്.
74 വസ്തു കിട്ടിയതാണ്. 74 കിട്ടിയ വസ്തുവാണ് ഇവിടുത്തെ. 4 കിട്ടിയ വസ്തു.
74 കിട്ടിയതാ.
അന്ന് മുതൽ ഇതെല്ലാം പട്ടയമുള്ള ഭൂമികളാണ്.
ആ ആ ഹാ
പട്ടയം കൊടുത്ത് ഇവിടെ ഇത്രയും താമസക്കാരുള്ളതാണ് ഏരിയ മൊത്തം. അന്ന് മുതൽ ഇവിടെ അന്നൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു.
ആണല്ലേ?
ഇപ്പോൾ ഒരു 10 വർഷം 5 വർഷമായിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പൊതുവെ.
പ്രശ്നമില്ല, ഉണ്ടായില്ലേ? ആ
കാരണം ഭയങ്കര ശല്യം. കാരണം വെച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി. വൈകിട്ട് ഒരു 6 കഴിഞ്ഞാൽ പിന്നെ വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ് പൊതുവെ.
കൊച്ചു പിള്ളേർക്കെല്ലാം ബുദ്ധിമുട്ട് ഇറങ്ങി
എല്ലാം പൊതുവെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര പാടാണ്. കാരണം വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെയുള്ള എല്ലാ സാധാരണപ്പെട്ട ആൾക്കാരാണ്, എല്ലാം കൂലിപ്പണിക്കാരാണ്, എല്ലാവരും വെളിയിലാണ് ജോലിക്ക് പോകുന്നതൊക്കെ.
പക്ഷെ ഒറ്റപ്പാടേ വന്നിട്ടുള്ളല്ലോ.
ആ
അപ്പോൾ നമുക്ക് ഈ പോയിട്ടിങ്ങനെ വരാൻ തന്നെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ. കാരണം ഈ ആനയും ഈ കടുവയും പുലിയും ശല്യം വന്നുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക?
അതുപോലെ വരുന്ന വഴിക്ക് വെട്ടമൊക്കെ ഉണ്ടോ?
വെട്ടം കറണ്ട് ഒരു വലിയ പ്രശ്നമാണ്.
പ്രശ്നമോ?
പക്ഷേ കറണ്ട് ഒന്നാം കാരണം ആന തള്ളി ഇത് ഓരോന്ന് മണ്ടക്കിട്ട് ഡെയിലി ഇവിടെ കറണ്ട് പോക്കും കാര്യങ്ങളൊക്കെയാണ്.
മഴ. ആ ഹാ ഹാ ആ
അതങ്ങനെ പ്രശ്നമുണ്ട് ഇതിനകത്ത്.
കഴിഞ്ഞ ആഴ്ചയാണ് 5 പോസ്റ്റ് ഒന്നും ചോദിച്ചു കളഞ്ഞു മേളിൽ.
ഇവിടെ ഓടിച്ചു മേളി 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 5 പോസ്റ്റ് ആന അവർക്ക് കാങ്ങ് തള്ളിയിട്ട് 5 പോസ്റ്റ് ഒടിഞ്ഞു പോയി കേസിൽ.
ആ ഇപ്പം കൃഷിപരമായിട്ടൊന്നും ചെയ്ത് ജീവിക്കാൻ കൂടി
ഒന്നും ചെയ്യാം,
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല,
പറ്റത്തില്ല.
ഒന്നും ഒന്നും ഒന്നും.
ഇത് ഉപജീവന മാർഗമായിരുന്നു ഇവിടെ അല്ലേ?
പറ്റത്തില്ല, മൊത്തം പിന്നെ ആന്നാ
എൻ്റെ വീട്ടിലാണെങ്കിൽ 4-5 പശുക്കളുണ്ടായിരുന്നു.
ആ
ഞങ്ങളുടെ വീട്ടിൽ ആദ്യത്തെ വട്ടം ഒരു കടുവ വന്നു, പിന്നെ 4 വട്ടം 3 വട്ടം കൊണ്ട് വീട്ടിൽ പുലി വന്നു. ആ വീട്ടിലെ പട്ടിയെ പുലി എടുത്തുകൊണ്ട് പോയി.
പുലി വന്നു. ആ
അങ്ങനെയാണ് നമ്മൾ പശുക്കളെ മൊത്തം കൊടുത്ത് വീട്ടിലെ. കാരണം നമ്മളിതെല്ലാം ജീവിക്കാൻ വേണ്ടി വാങ്ങിക്കുന്ന സാധനങ്ങളാണ്.
ആ ആ അവർ ഈ ഫോറസ്റ്റുകാർ ഈ സംരക്ഷണ സംഭവം ഒന്നും കേട്ടിട്ടില്ലയോ?
പക്ഷേ ഇതിലൊന്നും കാര്യമില്ല, ഇതെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്.
ആണല്ലേ?
മൊത്തം
അതിനൊന്നും
ഇതെല്ലാം ആണെങ്കിൽ മൊത്തം
മൊത്തം
പവറൊന്നും ഒന്നുമില്ല,
നശിപ്പിച്ചല്ലേ.
ഫുള്ള് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്.
ചുമ്മാ പേരിന് പവർ.
അത്ര അത്രേ ഉള്ളൂ. പവറില്ല, പവറില്ല. ഇതുണ്ടായിരുന്നു, എന്തായാലും പവർ കൊടുത്തിരുന്നു. പക്ഷേ എന്നിട്ടും കാര്യമില്ല. കൂടിയപ്പോൾ ഒരാഴ്ച ഇത് വർക്ക് ചെയ്യും, പിന്നെ മൊത്തം നശിച്ചു പോകും. അല്ലെ ആന നശിപ്പിക്കും. അതാണ് പ്രശ്നം.
അപ്പൊ ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു പ്രാവശ്യം ജീവിക്കാൻ പറ്റില്ല.
കാരണം നമ്മുടെ ഒരു തേങ്ങ പോലും കിട്ടില്ലല്ലോ.
ഒന്നും കിട്ടുന്നില്ല ഇവിടെ.
കുരുമുളക് പോലും കിട്ടില്ല. മൊത്തവും കുരങ്ങ് വന്നു. മനുഷ്യന് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം.
നിങ്ങൾ ഫോറസ്റ്റുകാരത് പറഞ്ഞില്ല അതിനുള്ള പരിഹാരം?
നമ്മളെന്നും പറയുന്നതല്ലേ.
പറയുന്നുണ്ട്. അവർ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പരിഹാരം ഉണ്ടെന്ന് പറയല്ലാതെ ഇന്ന് അവർ പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല.
അങ്ങനെയാണ് ഇവർ ഞങ്ങളുടെ വസ്തുവൊക്കെ ഏറ്റെടുക്കാൻ സമ്മതിച്ചത്. ഇവിടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഞങ്ങളുടെ വസ്തുവൊക്കെ സർക്കാരിലേക്ക് തിരിച്ചെടുത്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എടുക്കാന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് വേറെ വസ്തു നിങ്ങൾക്ക് തരും.
വേറെ അല്ലാതെ നമുക്ക് പൈസ തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പൈസ തരുമെന്നാ
ആ, അതിപ്പോൾ തുടങ്ങിയിട്ട് അന്ന് 6 മാസമാണ് പറഞ്ഞത്. ഇപ്പം 2-3 വർഷമായി.
2-3.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ എല്ലാം വനം വർദ്ധിച്ചു. എല്ലാവരും റബ്ബറും തടിയൊക്കെ വെട്ടി മാറ്റിയിട്ട് എല്ലാ സടയുന്ന കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്.
ഇന്നലെ രാത്രി പുലിയാണോ കടുവയാണോ?
കടുവയായിരിക്കും.
ആണല്ലേ? അത് ഗർഭിണിയായിരുന്നു.
ഗർഭിണി, 8 മാസം.
8 മാസം.
ആ, ഇനിയും 1-1.5 മാസം കൂടെ അല്ലേ ഉള്ളൂ പ്രസവിക്കാൻ. കഷ്ടപ്പെടുക. ഇന്നലെയും പറഞ്ഞു എന്തെങ്കിലും തീറ്റ മേടിച്ചു കൊടുത്ത് നന്നാക്കി.
ഇതെല്ലാം അമ്മച്ചിയുടെ പശുക്കളാ?
ആ, ഇതുങ്ങളെ കൊടുക്കണമെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു ഇന്നലെ.
ഇതിനെങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ തുറന്ന് ഇതാന്ന് കൂടൊന്നുമില്ല.
ഇല്ല, ഇങ്ങനെ കെട്ടുക.
ഇങ്ങനെ കെട്ടിയിരുന്നപ്പോഴാണ് വന്ന് അറ്റാക്ക് പിടിച്ചതല്ലേ?
ആ, ഇന്നലെ അവർ പറയുക.
ഫോറസ്റ്റുകാർ വന്നില്ലായിരുന്നു?
വന്നു.
വന്ന് ഇന്നലത്തെ രാത്രി വന്നു അതോ?
വന്നു.
ആ, എന്നിട്ട്?
സെക്രട്ടറി പറയുക ഇത് പിന്നെ പുലി പിടിച്ചപ്പോ അറ്റാക്ക് വന്നെന്ന്.
അറ്റാക്ക് വന്ന് മരിച്ചതാണോ?
ഇതൊക്കെ കേട്ടാൽ എന്തുവാ പറയണ്ടേ?
ഇവിടെ
ഞങ്ങളുണ്ടാക്കിയത് പോയില്ലയോ? 10-80,000 രൂപ എടുക്കാതിരുന്ന് കിട്ടുമോ?
ഒരു പശു, ഒരു കുഞ്ഞും അതിനകത്തുണ്ടായിരുന്നു.
ഒരു കുഞ്ഞു.
ഒന്നോ രണ്ടോ നമുക്കറിയത്തില്ല, എന്നാലും ഗർഭിണിയായിരുന്നു അല്ലേ?
ഗർഭിണിയാ.
ഈ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ഞാനും അച്ഛനുമേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ.
ആ,
മക്കളൊന്നും ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല. അവർ പിന്നെ അതിരെങ്കിലും കുളത്തുമണ്ണിലും ഒക്കെ.
കുളത്ത് മണ്ണല്ലോ അല്ലേ?
ആ, ഇനി അത് ഏത് കാലത്ത് എന്തോ തരുമെന്ന് ആർക്കറിയാം.
ആദ്യമായിട്ടാണോ ഇങ്ങനെ സംഭവം?
അല്ല, ഉണ്ട്.
ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ട്.
5 എണ്ണത്തിനെ പിടിച്ച് ഇപ്പം ആറാമത്തെ ആയത്.
5 എണ്ണം ഇപ്പൊ ഇവിടുന്ന് പോയി.
ആ, ഇത് ആറാമത്തെയാ.
എന്നിട്ട് ഒരു പരിഹാരവും കാണുന്നില്ല.
ഞങ്ങളവിടെ കോന്നി ചെന്ന് FPO മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന സാറന്മാർ പറയുന്നത് എല്ലാവർക്കും ഇത് തന്നെ പറയാനുള്ളത്. ഏതാ കൊക്കത്തോട്ടിൽ നിന്ന് വന്നവർക്കും അതിനെ അവിടെ എവിടെ കോന്നി അപ്പുറം തണ്ണിത്തോട് പിന്നെ പാടം വയക്കര ഇവർക്കൊക്കെ പറയാനുള്ളതെല്ലാം ഈ ഒരു കാര്യമാണ്.
വയക്കരയില്ലേ? വയക്കര ഉണ്ടല്ലോ. ആ.
അപ്പം സാറ് പറയുന്നത് എന്താ, ആരെങ്കിലും എഴുന്നേറ്റ് പറയുമ്പോൾ സാറ് പറയും എല്ലാവർക്കും ഇതല്ലേ പറയാനുള്ളൂ, അപ്പോൾ അത് നടപ്പാക്കും. അതൊരു ഫെൻസിങ് ഇട്ട് പിന്നെ ഏതാ നൂൽക്കമ്പ് പോലെയുള്ള ഫെൻസിങ് നമ്മൾ അല്ലെങ്കിൽ ഒരു പട്ടിയോ ചാടിക്കഴിഞ്ഞാൽ അത് വളഞ്ഞു പോകും.
അപ്പോഴേ പോവും.
ആ പവറില്ല, പവർ
അതിനകത്ത് പവർ ഇല്ലല്ലോ ഇപ്പൊ,
ഓ, ഒന്നുമില്ല, പോയിട്ടൊക്കെ എത്ര നാളായെന്നോ.
എങ്ങനെ പേരിന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷകൾ കൊടുത്തിട്ട് ഇപ്പം എത്ര
പേരിന് വെച്ചേക്കുമല്ലേ?